കെ.വി.എസ്. നാസിക് ബാൻഡ് എന്ന പേരിൽ എയ്യങ്കല്ലിൽ പുതിയ ബാൻഡ് സംഘം അരങ്ങേറ്റം നടത്തി. kannur ജില്ലാ പഞ്ചായത്ത് പ്രത്യേക ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ബാൻഡ് സംഘത്തിന് ഉപകരണങ്ങൾ അനുവദിച്ചത്. പഞ്ചായത്ത് അംഗം കെ.എം. ഷാജി ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ സെന്റർ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി അംഗീകൃത സിലബസിലൂടെ പതിനായിരങ്ങൾക്ക് തൊഴിൽ നൽകിയ പാരമ്പര്യം. ഇന്റർവ്യൂ ക്ലാസുകൾ, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, പ്ലേസ്മെന്റ് ഡിവിഷൻ. തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. Shri Shankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
പിന്നോക്ക ജനവിഭാഗത്തിലെ യുവാക്കളെയും വിദ്യാർത്ഥികളെയും അവരുടെ കഴിവുകൾക്കനുസരിച്ച് പ്രോത്സാഹിപ്പിക്കാനുള്ള നടപടികൾ ഫലപ്രദമായി നടപ്പാക്കുകയാണ്. cherupuzha പഞ്ചായത്തിലെ 14-ാം വാർഡിൽ ഉൾപ്പെട്ട എയ്യങ്കല്ലിൽ പുതുതായി ആരംഭിച്ച കെ.വി.എസ്. നാസിക് ബാൻഡ് ഗ്രൂപ്പിന്റെ അരങ്ങേറ്റം നടന്നു. cherupuzha ഗ്രാമപഞ്ചായത്ത് member K M. Shaji flag off നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം വി ഭാർഗവി അധ്യക്ഷത വഹിച്ചു. കെ.പി. അനന്തൻ സ്വാഗതം പറഞ്ഞു. കെ.എം. രാജേന്ദ്രൻ, കെ.വി. കുഞ്ഞികൃഷ്ണൻ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ഗിരീഷ് സി.വി. നന്ദി പറഞ്ഞു. kannur ജില്ലാ പഞ്ചായത്ത് പ്രത്യേക ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ബാൻഡ് ഉപകരണങ്ങൾ ഗ്രൂപ്പിന് അനുവദിച്ചത്.
ഏത് ABC grand discount സെയിലാ?
ഇത്തവണത്തെ ഓഫർ കഴിഞ്ഞതിനേക്കാൾ ഗ്രാൻഡാണെന്നാ കേട്ടത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. 37,990 രൂപയ്ക്ക് ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും ലഭിക്കുന്നു. ഒരു ബാത്റൂമിന് ആവശ്യമായ സാനിറ്ററി വെയറുകളും ഫിറ്റിംഗ്സുകളും കേവലം 4300 രൂപയ്ക്ക്. കൂടാതെ ആകർഷകമായ കോംബോ ഓഫറുകളും ഫ്രീ പർച്ചേസ് വൗച്ചറുകളും. ഈ ഓഫർ ABC my ഹോമിലും ABC sales കോർപ്പറേഷനിലും ലഭ്യമാണ്.